ഹരേ കൃഷ്ണ. സർവം ശ്രീ രാധാകൃഷ്ണാർപ്പണമസ്തു. ഇന്ന് അപര ഏകാദശിയാണ്. എല്ലാവരും ഇന്നലെ മുതലേ വ്രതത്തിലായിരിക്കുമെന്നറിയാം. ഏകാദശിയുടെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് പ്രാർത്ഥനയിലും വ്രതാനുഷ്ഠാനങ്ങളിലും മുഴുകുന്ന എല്ലാ ഭക്തർക്കും എല്ലാവിധമായ ഐശ്വര്യങ്ങളും ഭഗവാൻ തരട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഭഗവാനെ പ്രാർത്ഥിക്കുവാൻ വേണ്ടി സനാതനികൾക്ക് കിട്ടുന്ന ശ്രേഷ്ഠമായ ദിവസങ്ങളാണ്, ഭഗവാന്റെ അനുഗ്രഹത്തിന് വേണ്ടി കിട്ടുന്ന ശ്രേഷ്ഠമായ ദിവസങ്ങളാണ് ഏകാദശി ദിവസങ്ങൾ. അത് നമ്മൾ ഭൂമിയിൽ നമ്മുടെ കർമ്മങ്ങൾ ചെയ്യുവാൻ വേണ്ടി നാം കടന്നു വരുമ്പോൾ ആ ദിവസങ്ങൾ ഏറ്റവും ശ്രേഷ്ഠമായി നാം ആചരിക്കുക. അങ്ങനെ കിട്ടിയ മഹത്തായ ഒരു ദിവസമാണ് അപര ഏകാദശിയായ ഈ ദിവസം. തുളസി ദേവിയും ഏകാദശിയുമായി വളരെ അടുത്ത ബന്ധമുണ്ട്. നമ്മുടെ പല ഭക്തരും തുളസി ദേവിയുമായുള്ള ആ ഏകാദശിയും തുളസിയും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചും തുളസിയുടെ മാഹാത്മ്യത്തെക്കുറിച്ചുമൊക്കെ ചോദിച്ചിരുന്നു. അതുകൊണ്ട് ഇന്നത്തെ വിഷയം അതാകട്ടെ എന്ന് കരുതി. ഏകാദശി ദിവസത്തിന് മുന്നോടിയായി ദശമി ദിവസം തന്നെ തുളസി ഇലകളൊക്കെ പറിച്ച് സൂക്ഷിച്ചു വയ്ക്കുക. ഏകാദശി ദിവസം ഭഗവാന് തുളസി മാല ഭഗവാന്റെ വിഗ്രഹത്തിൽ അണിയാം, അല്ലെങ്കിൽ ക്ഷേത്രത്തിൽ സമർപ്പിക്കാം, ഫോട്ടോയിലൊക്കെ അത് അണിയിച്ച്. അതുപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കുമ്പോൾ തുളസി ഇലകൾ അർച്ചിച്ചുകൊണ്ട് ആ നാമം ജപിക്കാം. ഇന്നത്തെ ഏകാദശി ദിവസത്തെയും ദ്വാദശി ദിവസത്തെയൊക്കെ പൂജകൾക്ക് തുളസിയില എടുക്കുമ്പോൾ അത് വളരെ ശ്രേഷ്ഠമാണ്. കാരണം ഈ ഏകാദശി ദിവസവും ദ്വാദശി ദിവസവും തുളസിയില പറിക്കാൻ പാടില്ല. പക്ഷേ തുളസി ദേവി അന്ന് വ്രതത്തിലാണ് എന്നാണ് പറയുന്നത്. ആ ദേവി വ്രതത്തിലിരിക്കുന്നത് കൊണ്ട് തുളസിയെ സ്പർശിക്കാൻ പാടില്ല. തുളസിക്ക് വെള്ളമൊഴിക്കാം, തുളസിക്ക് വലം വെച്ച് 3 പ്രദക്ഷിണം വെച്ച് തുളസി ദേവിയുടെ മന്ത്രമുണ്ട്. പ്രസീത തുളസി ദേവി പ്രസീത ഹരിവല്ലഭേ ക്ഷീരോത് മദനോദ്ഭൂതേ തുളസി ത്വാം നമാമ്യഹം എന്ന മന്ത്രം ജപിച്ചുകൊണ്ട് തുളസിക്ക് വലം വെച്ചുകൊണ്ട് നെയ്ദീപം തെളിയിക്കുന്നത് വളരെ ശ്രേഷ്ഠമാണ്. തുളസിയെ പ്രാർത്ഥിക്കുവാനുള്ള, ദേവിയെ പ്രാർത്ഥിക്കാനുള്ള ദിവസമാണ് ഇന്ന്. കാരണം ഈ തുളസി ദേവി എന്ന് പറയുന്നത് സാക്ഷാൽ മഹാലക്ഷ്മി ദേവിയാണ്.
അപ്പോൾ ഭൂമിയിൽ മഹാലക്ഷ്മി ദേവിയുടെ സാന്നിധ്യം തുളസിയുടെ രൂപത്തിൽ നമ്മുടെ മുറ്റത്ത്, നമ്മുടെ ഭൂമിയിൽ നമുക്ക് കാണുന്ന സ്ഥലത്ത്, നമുക്ക് കയ്യെത്തും ദൂരത്തുള്ളപ്പോൾ ആ ശക്തിയെ പൂജിക്കുവാൻ കിട്ടുന്ന ദിവസമാണ് തുളസി ദേവിക്ക് പ്രാധാന്യമുള്ള ഏകാദശി ദിവസങ്ങൾ. ഈ ദിവസങ്ങളിൽ ഭഗവാനും ദേവിയും ലക്ഷ്മി സമേതനായ ഭഗവാൻ ഹരിവാസര സമയത്ത് ഭൂമിയിൽ ഏറ്റവും കൂടുതൽ ഭക്തർക്ക് അനുഗ്രഹം കൊടുക്കുവാൻ വേണ്ടി വരുന്നു. അപ്പോൾ ലക്ഷ്മി ദേവി നമ്മുടെ മുറ്റത്ത് തുളസി ദേവിയായി നിലകൊള്ളുമ്പോൾ ആ ദേവിയെ പൂജിക്കുന്നത് വഴി തുളസി ദേവിയുടെ കടാക്ഷം, അതായത് ലക്ഷ്മി കടാക്ഷം നമ്മുടെ ഗൃഹങ്ങളിലേക്ക് കടന്നു വരുന്നു. അതാണ് തുളസിയെ ആ ദിവസം പൂജിക്കുക എന്ന് പറയുന്നത്. തുളസിക്ക് വെള്ളം ഒഴിക്കരുത്, തുളസിയെ തൊടരുത് എന്നൊക്കെ പറയുന്ന, തൊടരുത് എന്ന് പറയുന്നത് സത്യമാണ്. തുളസി നുള്ളരുത്, പക്ഷേ അതിന് ജലമൊഴിക്കാം, അതിനെ പൂജിക്കാം, എല്ലാം ചെയ്യാം. ദേവിയെ അന്നത്തെ ദിവസം കൂടുതൽ നമുക്ക് ആരാധിക്കാൻ തുളസിയുടെ രൂപത്തിൽ നമ്മുടെ മുറ്റത്ത് കിട്ടുകയാണ്. അപ്പോൾ ആ തുളസി ദേവിയെ മഹാവിഷ്ണുവിൻ്റെ മാറിൽ സ്ഥാനം കൊടുത്തേക്കുന്ന, തൻ്റെ ശരീരത്തിൽ എപ്പോഴും അണിഞ്ഞിരിക്കുന്ന ആ തുളസി ദേവി, തുളസി ദളം ഭഗവാൻ ലക്ഷ്മി ദേവി തന്നെയാണ് ഭഗവാന്റെ മാറിടത്തിൽ ഇങ്ങനെ സ്ഥാനം പിടിച്ചിരിക്കുന്നത്. തുളസി നുള്ളരുതാത്ത, തുളസിയെ സ്പർശിക്കാത്ത മറ്റ് ദിവസങ്ങളുമുണ്ട്. ഏകാദശി, ദ്വാദശി പോലെയുള്ള ദിവസങ്ങൾ മാത്രമല്ല, മറ്റ് ദിവസങ്ങൾ, അതായത് നമുക്ക് അശുദ്ധിയായിട്ട് ശരീരശുദ്ധി ഇല്ലാതെ ഇരിക്കുമ്പോൾ പുല, വാലായ്മ ഇങ്ങനെയൊക്കെയുള്ള ദിവസങ്ങളിൽ തുളസിയെ സ്പർശിക്കരുത്. അതുപോലെ തന്നെ കറുത്ത വാവ്, ചൊവ്വ, വെള്ളി ഈ ദിവസങ്ങളിലും ഗ്രഹണ ദിവസങ്ങളിലും തുളസി ദേവിയെ സ്പർശിക്കുകയോ അതിൽ നിന്ന് ഇല നുള്ളിയെടുക്കുവാനോ പാടില്ല. ഓരോ തവണയും നാം അല്ലാതെ പൂജയ്ക്ക് വേണ്ടി ഇല നുള്ളുമ്പോൾ മനസ്സുകൊണ്ട് ദേവിയോട് ചോദിച്ചിട്ട് വേണം ആ പൂജയ്ക്ക് വേണ്ടി നാം അതിൽ നിന്ന് ഇലകൾ നുള്ളിയെടുക്കുവാൻ. ദേവി, ഇത് ഭഗവാന് വേണ്ടി സമർപ്പിക്കുവാൻ ഞാൻ അവിടുത്തെ എടുക്കുന്നു എന്ന് പ്രാർത്ഥിച്ചിട്ട് വേണം. മനസ്സുകൊണ്ടൊരു പ്രാർത്ഥനയോടുകൂടിയേ തുളസിയെ സ്പർശിക്കാവുള്ളൂ സാധാരണഗതിയിൽ. ഈ തുളസി ദളം നുള്ളുമ്പോൾ നഖം ഉപയോഗിച്ച് നുള്ളാനും പാടില്ല. നോവിക്കാതെ വിരലുകൊണ്ട് ആ നഖമില്ലാത്ത ഭാഗം കൊണ്ട് പതുക്കെ വേണം തുളസി നുള്ളിയെടുക്കാൻ. അല്ലാതെ അതിനെ വലിച്ച് പൊട്ടിച്ച് നഖം ഉപയോഗിച്ച് നോവിച്ചെടുക്കാൻ പാടില്ല. അപ്പോൾ ഈ തുളസി ദേവി ആയി ലക്ഷ്മി ദേവി ഭൂമിയിൽ അവതരിച്ച കഥ എല്ലാവർക്കും അറിയാമായിരിക്കും. എങ്കിലും ഞാനതൊന്ന് സൂചിപ്പിക്കാം.
സാക്ഷാൽ വൈകുണ്ഠത്തിൽ ഭഗവാന്റെ മഹാവിഷ്ണുവിന്റെ സവിധത്തിൽ ആ വൈകുണ്ഠ ലോകത്ത് ഭഗവാന്റെ ഭാര്യമാരായിരുന്നു അല്ല ആണ് ഗംഗാദേവിയും സരസ്വതി ദേവിയും ലക്ഷ്മി ദേവിയും എല്ലാം അവർ മൂന്ന് പേരും. ഭൂമിദേവിയും ഭഗവാന്റെ ഭാര്യ തന്നെയാണ്. അപ്പോൾ ഈ ഗംഗാദേവിയും സരസ്വതി ദേവിയും തമ്മിൽ ഒരു ദിവസം ഒരു തർക്കമുണ്ടായി. തങ്ങളിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ എന്നെയാണ്, ഗംഗാദേവി പറഞ്ഞു എന്നെയാണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. അപ്പോൾ സരസ്വതി ദേവി പറഞ്ഞു അതല്ല, ദേവിയെയല്ല, എന്നെയാണ് ഭഗവാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നത്. ഭഗവാന്റെ കടാക്ഷം, സ്നേഹം, പ്രണയം എല്ലാം എനിക്കാണ് കൂടുതൽ കിട്ടുന്നത്, എന്നെയാണ് കൂടുതൽ ശ്രദ്ധിക്കുന്നതെന്ന് പറഞ്ഞു. അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് സ്ത്രീ സഹജമായ ദേവിമാരാണേലും അവർക്കും അതൊക്കെ ഒരു കർമ്മത്തിന്റെ ഫലമാണ്. അങ്ങനെ ആ മനസ്സിൽ ചിന്തകൾ കടന്നു വരികയും അങ്ങോട്ടും ഇങ്ങോട്ടും വാഗ്വാദമുണ്ടാവുകയും അവർ പരസ്പരം ശപിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. ഗംഗാദേവി സരസ്വതി ദേവിയോട് ദേഷ്യം വർദ്ധിച്ച് പറയുന്നു, നീ ഭൂമിയിലൊരു നദിയായി പോയി ജനിക്കട്ടെ എന്ന്. അപ്പോൾ സരസ്വതി ദേവി തിരിച്ച് ഗംഗാദേവിയെയും ശപിക്കുകയാണ് ചെയ്യുന്നത്, നീയും അങ്ങനെയാണെങ്കിൽ നദിയായി ഭൂമിയിൽ ജനിക്കട്ടെ എന്ന്. അപ്പോൾ അങ്ങനെ ജനിച്ച് അപ്പോൾ ഇവരുടെ ഈ കലഹം കണ്ട് ആ കലഹത്തിനിടയിലേക്കാണ് ലക്ഷ്മി ദേവി കടന്നു വരുന്നത്. ലക്ഷ്മി ദേവി ഇത് കണ്ട് ഇവരെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി, പിടിച്ചു മാറ്റുവാൻ വേണ്ടി ശ്രമിച്ച ലക്ഷ്മി ദേവിയെയും ഇവർ ശപിക്കുന്നു. അങ്ങനെ ഗംഗാദേവി ശപിക്കുകയാണ്. ഇവർ രണ്ടുപേരും കൂടെ ചേർന്ന് ലക്ഷ്മിയെ ശപിക്കുന്നു, നീ ഭൂമിയിലൊരു വൃക്ഷമായി, ഒരു ചെടിയായി മാറട്ടെ എന്ന്. അപ്പോൾ ഭൂമിയാണ് എല്ലാ കർമ്മദോഷങ്ങളുടെ, അതായത് എല്ലാ പാപ കർമ്മങ്ങളും ശേഖരിക്കുവാനും ചെയ്യുവാനും ഒക്കെയുള്ള ഒരു മണ്ഡലം ഭൂമണ്ഡലമാണ്. അപ്പോൾ ഭൂമിയിൽ പോയി ഇതൊക്കെ ചെയ്യുക, ഒരേ നദിയായും ചെടിയായും ജനിക്കുക എന്ന് വെച്ചാൽ അത് വളരെ നെഗറ്റീവായിട്ടുള്ള, ദേവന്മാരുടെ ശക്തിക്ക് നേർ വിപരീതമായിട്ടുള്ള ഒരവസ്ഥയിലേക്കാണ് ഇവർ പോകുന്നത്. അപ്പോൾ ഈ അവസരത്തിൽ ലക്ഷ്മി ദേവി ഇതിനിടയിൽ വന്ന് പെട്ടതാണ്. അപ്പോഴാണ് ലക്ഷ്മി ദേവിക്കും ശാപം കിട്ടുന്നത്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കി ഭഗവാൻ കടന്നു വരുന്നു. ഭഗവാൻ ഇത് ഇവരുടെ ഈ ശാപ വാർത്തകളൊക്കെ അറിഞ്ഞുകൊണ്ട് ഭഗവാൻ പറയുന്നു, ഭൂമിയിൽ ഗംഗ നദിയായി ഒഴുകുക, ഇതൊക്കെ കർമ്മങ്ങളുടെ ഫലമാണ്.
ഈ കർമ്മകാണ്ഡത്തിലൂടെ കടന്നു പോകുവാൻ വേണ്ടിയാണ് നിങ്ങളുടെ നാവിൽ നിന്നിങ്ങനെയുള്ള ശാപവാക്കുകളൊക്കെ ഉണ്ടായത്. ഗംഗ ഭൂമിയിൽ നദിയായി ഒഴുകുകയും ഭൂമിയിലെ പാപകർമ്മങ്ങൾ, പാപികളായിട്ടുള്ള മനുഷ്യരുടെ, അതായത് മോശകർമ്മങ്ങൾ ചെയ്യുന്നവരുടെ ആ കർമ്മങ്ങൾക്കെല്ലാം സാഫല്യം കൊടുക്കുവാൻ വേണ്ടി നദിയായി ജനിക്കുകയും ആ നദിയിൽ സ്നാനം ചെയ്യുക വഴി ആ ജന്മാന്തര പാപങ്ങൾ എല്ലാവരുടെയും തീരുവാൻ വേണ്ടി ഗംഗ അങ്ങനെ ഒഴുകട്ടെ. സരസ്വതി ദേവി ഭൂമിയിൽ ഇങ്ങനെ പുറമേ കാണാത്ത രൂപത്തിലാണ് സരസ്വതി ദേവി ഒഴുകുന്നത്. അപ്പോൾ ലക്ഷ്മി ദേവിയോട് ഭഗവാൻ പറയുന്നു, ദേവി വിഷമിക്കണ്ട, ദേവിക്കതിൽ പങ്കില്ല ഇവരുടെ ഈ മത്സരത്തിൽ. എങ്കിലും ദേവി ആ സമയത്ത് അവരെ കടന്നു വന്ന് അവിടെ അവരെ ശാന്തതയാക്കുവാൻ ശ്രമിച്ചത് കാരണം ദേവിക്കും ശാപം കിട്ടിയതല്ലേ. അപ്പോൾ ഭഗവാൻ പറയുന്നു, ഭൂമിയിൽ തുളസി എന്ന പേരിലാണ് ദേവി ജനിക്കുന്നത്. ദേവി ഭൂമിയിലായിരുന്നാലും എൻ്റെ ഹൃദയത്തിലാണ് ദേവിക്ക് സ്ഥാനം. എൻ്റെ പൂജകൾക്കും എനിക്ക് എന്ത് സമർപ്പിക്കണമെങ്കിലും ആ തുളസി ദളം അങ്ങ് ദേവിയില്ലാതെ എൻ്റെ പൂജകളൊന്നും പൂർണ്ണതയിലെത്തുകയില്ല. ദേവി ഭൂമിയിലാണെങ്കിലും എൻ്റെ മാറിൽ തന്നെയാണ് ദേവിക്ക് സ്ഥാനം എന്ന് പറഞ്ഞ് ദേവിയെ ആശ്വസിപ്പിക്കുന്നു. അങ്ങനെയാണ് തുളസി ദേവിയായി ലക്ഷ്മി ദേവി ഭൂമിയിൽ അവതരിക്കുന്നത്. മറ്റ് രണ്ട് ദേവിമാരും നദികളായും ഭൂമിയിൽ പിറക്കുന്നു. അപ്പോൾ ഈ തുളസി ദേവി നേരിട്ടൊരു ചെടിയായി വന്ന് ഭവിക്കുകയല്ല ചെയ്യുന്നത്. അപ്പോൾ ഭഗവാൻ പറയുന്നു, ധർമ്മധ്വജന്റെ മകളായി ദേവി ഭൂമിയിൽ ജനിക്കുന്നു. ലക്ഷ്മിയുടെ അംശാവതാരമായി ധർമ്മധ്വജൻ എന്ന ശ്രേഷ്ഠനായ രാജാവിൻ്റെ മകളായി ജനിക്കുന്നു. മാധവി എന്നാണ് ഈ ധർമ്മധ്വജൻ്റെ പത്നിയുടെ പേര്. അങ്ങനെ മാധവിക്കും ധർമ്മധ്വജനും തുളസി ദേവി, ഈ ലക്ഷ്മിയുടെ അംശാവതാരമായ തുളസി ദേവിയെ അവർക്ക് മകളായി ജനിക്കുകയും ആ മകൾക്ക് തുളസി എന്ന് തന്നെയാണ് അവർ നാമകരണം ചെയ്യുകയും ചെയ്യുന്നത്. അങ്ങനെ ധർമ്മധ്വജൻ്റെ മകളായി ഭൂമിയിൽ ജനിക്കുക. അതിനുശേഷം ശംഖചൂഡൻ എന്ന് പറയുന്ന പരമ വിഷ്ണു ഭക്തനാണ്. ആ വിഷ്ണു ഭക്തൻ്റെ ധർമ്മപത്നിയായി ഭൂമിയിൽ ജീവിക്കുക. അതിനുശേഷം വിഷ്ണുപദം പ്രാപിക്കുന്ന കാര്യമെല്ലാം ഭഗവാൻ ദേവിയോട് പറഞ്ഞു കൊടുക്കും. അങ്ങനെ ഈ മാധവിയുടെയും ധർമ്മധ്വജൻ്റെയും മകളായി ലക്ഷ്മിയുടെ അവതാരമായി തുളസി ദേവി ഭൂമിയിൽ അവതരിക്കുന്നു. ദേവി കുലീനയായി സർവ്വഗുണസമ്പന്നയായി ആധ്യാത്മികമായ ആ ഒരു കഴിവോടുകൂടി ദേവി വളർന്നു വരുന്നു. അങ്ങനെ ശംഖചൂഡൻ എന്ന വളരെ പ്രശസ്തനായ ഒരു വിഷ്ണു ഭക്തനായ രാജാവിനെ വിവാഹം കഴിക്കുന്നു. അപ്പോൾ ഈ ശംഖചൂഡൻ വിഷ്ണുവിന്റെ അംശവുമാണ്. തന്നെയുമല്ല, ഭഗവാൻ ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ പരമാത്മാവായി ജനിച്ചപ്പോൾ സുധാമാവെന്ന് പറയുന്ന ഏറ്റവും പ്രിയപ്പെട്ട ഭഗവാന്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു, ഗോപാലകൻ. ആ ആളിന്റെ അടുത്ത അവതാരമായിരുന്നു ഈ ശംഖചൂഡനെന്ന്. അപ്പോൾ ഭഗവാനോടൊപ്പം നടന്ന് ഭഗവാന്റെ കൂട്ടുകാരനായി എപ്പോഴും ഭഗവാന്റെ ധ്യാനത്തിലിരുന്ന് പൂർണ്ണമായ പരമപദത്തിലേക്ക് എത്തുവാനുള്ള യോഗ്യതയുള്ള ആ ശംഖചൂഡൻ ആ പുതിയ അവതാരം എടുത്തു വന്നപ്പോൾ അതിന് ഏറ്റവും അനുയോജ്യം, ഭഗവാന്റെ അംശത്തിന് തന്നെ അനുയോജ്യമായ ആള് ലക്ഷ്മി ദേവിയായ തുളസി ദേവി തന്നെയാണ്. അപ്പോൾ ഈ ശംഖചൂഡൻ മഹാവിഷ്ണുവിന്റെ കവചവുമൊക്കെ, വിഷ്ണു കവചവുമൊക്കെ ഓരോ വരപ്രസാദത്താൽ നേടിയിരുന്നു. അതിനാൽ അപാരമായ ശക്തി വിശേഷങ്ങളുള്ള ആളായിരുന്നു. പൂർവ്വജന്മത്തിൽ തന്നെ ഭഗവാൻ കൂടെ, ഭഗവാന്റെ സുഹൃത്തായിട്ട് കൂടെ കളിച്ച് നടന്ന് ഭഗവാന്റെ സാമീപ്യം കിട്ടി. അങ്ങനെ പൂർണ്ണമായ ഒരു വിഷ്ണുപദപ്രാപ്തിക്ക് യോഗ്യനായി. എങ്കിലും കർമ്മഫലത്താൽ വീണ്ടും ഭൂമിയിൽ മനുഷ്യനായി ജനിക്കുകയും അതിലൂടെ പൂർണ്ണമായ പരമപദം മുമുക്ഷുവാകുവാനുള്ള ഒരു അവസരമാണ് അവിടെ ഉണ്ടാകുന്നത്. അതിനുവേണ്ടിയാണ് തുളസി ദേവിയുടെ ഭർത്താവായി വീണ്ടും ജനിക്കുന്നത് ഈ ശംഖചൂഡൻ. അങ്ങനെ അപാരമായ വരബലത്താൽ അപാരമായ ശക്തിവിശേഷങ്ങളുള്ള ശംഖചൂഡൻ ദേവലോകമൊക്കെ സ്വന്തമാക്കുന്നു. ദേവലോകത്തുള്ള വിലപ്പെട്ട സാധനങ്ങളൊക്കെ സ്വന്തമാക്കി തന്റെ രാജ്യത്തേക്ക് കൊണ്ടുപോവുകയൊക്കെ ചെയ്യുമ്പോൾ ദേവന്മാർ പരിഭ്രാന്തരായി ഭഗവാന്റെ അടുക്ക, വിഷ്ണു ഭഗവാന്റെ അടുക്ക ചെന്ന് വിവരം പറയുന്നു. അപ്പോൾ ഭഗവാൻ പറയുന്നു, ശംഖചൂഡന്റെ അന്ത്യമാകാനുള്ള സമയമായിട്ടില്ല, ഇനിയും ധാരാളം കർമ്മങ്ങൾ അനുഷ്ഠിക്കുവാൻ അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹം ഇങ്ങനെ അദ്ദേഹത്തിനെ പരാജയപ്പെടുത്തുവാൻ കഴിയില്ല. അതപാരമായ വിഷ്ണു അംശത്തിൽ പിറന്ന ആളാണ്, സർവശക്തനാണ് അദ്ദേഹമെന്ന്. പക്ഷേ പരമശിവന് അദ്ദേഹത്തിനെ പരാജയപ്പെടുത്താൻ കഴിയും എന്ന് പറഞ്ഞ് പരമശിവന്റെ അടുക്കൽ ദേവന്മാർ ചെന്ന് പറയുമ്പോൾ പരമശിവൻ ശംഖചൂഡനോട് പറയുന്നു, ഈ ദേവലോകത്തു നിന്ന് പിടിച്ചെടുത്ത സാധനങ്ങളൊക്കെ തിരിച്ചു കൊടുക്കുവാൻ. അത് വിസമ്മതിച്ച ശംഖചൂഡനെ പരമശിവൻ യുദ്ധത്തിനായി വിളിക്കുന്നു. അങ്ങനെ നൂറ്റാണ്ടുകൾ നിലനിന്ന യുദ്ധമൊക്കെയാണ്. ഭഗവാന്റെ ത്രിശൂലം 5 തവണ ശംഖചൂഡന്റെ നേരെ പ്രയോഗിച്ചിട്ടും അത് തിരികെ നിഷ്ഫലമായി പോയി. അത്രയ്ക്കും വിഷ്ണു പദ പ്രാപ്തി നേടാൻ ശക്തനായിരുന്നു. ഭഗവാന്റെ അനുഗ്രഹത്താൽ പൂർണ്ണമായ ശക്തിയുള്ള ആളായിരുന്നു ശംഖചൂഡൻ. പരമശിവൻ പോലും ശംഖചൂഡന്റെ മുന്നിൽ പരാജയപ്പെട്ട് ഇങ്ങനെ യുദ്ധം തുടരുന്ന അവസരത്തിൽ വീണ്ടും ദേവകൾ വിഷ്ണു ഭഗവാനെ തന്നെ അഭയം പ്രാപിച്ചു. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ശംഖചൂഡന്റെ ഭാര്യയായ തുളസി ലക്ഷ്മി ദേവിയുടെ അംശാവതാരമാണ്. ആ ലക്ഷ്മി ദേവിയായ തുളസിക്ക് ആ പാതിവൃത്യ ഭംഗം നേരിട്ടാൽ മാത്രമേ ഈ ശംഖചൂഡനെ എൻ്റെ അവസാനം ഉണ്ടാവുകയുള്ളൂ എന്ന് പറഞ്ഞ്, നിങ്ങൾ വിഷമിക്കണ്ട, ഞാൻ തന്നെ അതിന് പോംവഴി ഉണ്ടാക്കാമെന്ന് പറഞ്ഞ് ഭഗവാൻ ഈ ഭൂമിയിലെത്തുന്നു. അങ്ങനെ ശംഖചൂഡന്റെ രൂപം സ്വീകരിച്ചുകൊണ്ട് ഈ തുളസി ദേവിയുടെ അരികിലേക്ക് വന്ന് മഹാശിവനുമായുള്ള യുദ്ധം ഞാൻ വിജയിച്ചു എന്ന് വളരെ ആഹ്ലാദത്തോടു കൂടി രൂപം മാറി വന്ന് പറയുന്നു. അപ്പോൾ ഈ ദേവി അമിതമായ ആഹ്ലാദം കൊണ്ട് ഭഗവാനെ ചെന്ന് ആലിംഗനം ചെയ്യുന്നു, അത് ശംഖചൂഡനാണെന്നുള്ള ധാരണയിൽ. ആ സമയത്ത് തന്നെ വിഷ്ണു അസ്ത്രം ഉപയോഗിച്ച് തന്നെ ആ വിഷ്ണുവിൻ്റെ മഹാവിഷ്ണുവിൻ്റെ ശക്തി ആവഹിച്ചുള്ള ഒരു അസ്ത്രത്താൽ ശംഖചൂഡനെ വധിക്കുവാൻ വേണ്ടി പരമശിവൻ ആ അസ്ത്രം ഉപയോഗിക്കുമ്പോൾ ശംഖചൂഡന് മനസ്സിലാകുന്നു തൻ്റെ അന്ത്യം അടുത്തു എന്ന്. അപ്പോൾ ആയുധങ്ങളൊക്കെ വലിച്ചെറിഞ്ഞിട്ട് ഭഗവാനെ ധ്യാനിച്ചുകൊണ്ട് ആ വിഷ്ണുപദം പ്രാപിക്കുവാൻ വേണ്ടി ആഗ്രഹിക്കുകയും മഹാവിഷ്ണു തൻ്റെ സ്വരൂപത്തിൽ ശംഖചക്ര ഗദാധാരിയായ മഹാവിഷ്ണു ശംഖചൂഡനെ സ്വന്തം തേരിൽ ഭഗവാന്റെ വൈകുണ്ഠ ലോകത്തേക്ക് തന്നെ കൊണ്ടുപോയി വിഷ്ണു സാരൂപ്യ പദത്തിലെത്തുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ സമയത്ത് തന്നെ ഈ തുളസി ദേവിക്ക് എന്തോ അരുതായ്മ തോന്നിയിട്ട് സംശയത്തോടുകൂടി ഇത് ശംഖചൂഡൻ തന്നെയാണോ എന്ന സംശയത്തിൽ ഇങ്ങനെ നിന്നപ്പോൾ ഭഗവാൻ തൻ്റെ യഥാർത്ഥ രൂപം, ശംഖചൂഡൻ്റെ രൂപം മാറി യഥാർത്ഥ രൂപത്തിൽ ദേവിയുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടിട്ട് ഇങ്ങനെ ഞാൻ ഭഗവാനാണ്, ശംഖചൂഡനല്ല എന്ന് കാണിച്ചു കൊടുക്കുകയും വിവരങ്ങൾ പറയുകയും ചെയ്തു. ശംഖചൂഡൻ പരലോകം പ്രാപിച്ചു എന്ന്, അതായത് വിഷ്ണു ലോകത്ത് എത്തി പരമപദത്തിന് അർഹനായി എന്ന് പറഞ്ഞപ്പോൾ തൻ്റെ ആ പാതിവൃത്യ ഭംഗം കൊണ്ടാണല്ലോ എന്ന ആ ചിന്തയിൽ തന്നെ ദേവിയുടെ ശരീരം അവിടെ തന്നെ നിശ്ചലമായി വീഴുകയും ആ ലക്ഷ്മിയുടെ ശക്തിയിലേക്ക്, ലക്ഷ്മി ദേവിയിലേക്ക് ഈ തുളസി ദേവിയുടെ ആത്മാവ് ചെന്ന് വിലയം കൊള്ളുകയും ചെയ്തു. അങ്ങനെ ആ ശരീരം, ആ തുളസി ദേവിയുടെ ശരീരം ഭൂമിയിലേക്ക് നിശ്ചലമായി വീണ് അടക്കം ചെയ്യപ്പെട്ട സ്ഥലമാണ് ഗണ്ഡകി നദി എന്ന് അറിയപ്പെടുന്നത്. അതൊരു നദിയായി മാറി. ഭഗവാൻ അങ്ങനെ അനുഗ്രഹം കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ നദി ഭഗവാൻ പിന്നീട് ആ ഗണ്ഡകി നദിയായി ആ ശരീരം മാറുകയും ഭഗവാൻ അവിടെ ഒരു ശിലയായി വളരുകയും ചെയ്തു. ആ ഗണ്ഡകി നദിയിൽ ഒരു ശിലയായി ഭഗവാൻ മാറി. ആ ശില പലതായി പിളർന്ന് ആ നദിയിലേക്ക് വിലയം കൊണ്ടു. അതാണ് സാളഗ്രാമമായി നമ്മൾ ആ ശിലകളെ ഉപയോഗിക്കുന്നത്. വിഷ്ണു ഭഗവാന്റെ സാളഗ്രാമമായിട്ട് ഗണ്ഡകി നദിയിലാണ് ഭഗവാൻ അതിൽ ഇങ്ങനെ ശിലയായി മാറിയത്. അപ്പോൾ ദേവി നദിയായപ്പോൾ ഭഗവാൻ അതിലെ ശിലയായി മാറി, ദേവിയെ വിട്ടുപിരിയാതെ. അങ്ങനെ അപ്പോൾ ഭഗവാൻ ദേവിയോട് പറയുന്നുണ്ട്, ദേവിയുടെ തലമുടിയും ആ ശരീരം ലയിച്ച സ്ഥലത്ത് തലമുടിയും രോമങ്ങളുമൊക്കെ തുളസിയായി മാറുമെന്നും ആ തുളസി ത്രിലോകങ്ങളിലും മൂന്ന് ലോകങ്ങളിലും ഭഗവാനെ പൂജിക്കുവാനും ദേവകൾ പൂജയ്ക്ക് വേണ്ടി എടുക്കുന്ന ഏറ്റവും ശ്രേഷ്ഠമായ ചെടിയായി അത് മാറുമെന്നും ദേവിയോട് ഭഗവാൻ അനുഗ്രഹം കൊടുക്കുകയാണ് ചെയ്യുന്നത്. ആ തുളസീദളം മൂന്ന് ലോകങ്ങളിലും പൂജയ്ക്കായി ശ്രേഷ്ഠമാണെന്നും തുളസിമാല ഞാൻ എപ്പോഴും എൻ്റെ മാറിൽ അണിയുമെന്നും ഭഗവാൻ ദേവിക്ക് വാക്ക് കൊടുത്തതാണ്. അങ്ങനെയാണ് തുളസീദളം ഭഗവാൻ ഏറ്റവും ശ്രേഷ്ഠമാകുന്നതും തുളസി ഏത് പൂജയ്ക്കും മാഹാത്മ്യമുള്ളതായി മാറുന്നതും. ഭഗവാൻ ഏത് നിവേദ്യം സമർപ്പിച്ചാലും അതിലൊരു തുളസിയില ഇട്ടാൽ മാത്രമേ, ഒരു ജലം സമർപ്പിച്ചാൽ പോലും നമ്മൾ ഭഗവാൻ നിലവിളക്കിന് സമീപം കിണ്ടിയിൽ ജലം വെക്കുമ്പോൾ അതിലും തുളസിയില ഇട്ടാൽ മാത്രമേ ഭഗവാൻ അത് ഉപയോഗിക്കുകയുള്ളൂ. അത്രയ്ക്കും ഭഗവാന്റെ കൂടെ ഭഗവാൻ അത്രയും ശ്രേഷ്ഠമായ ഒരു അവസ്ഥയാണ് തുളസി ദേവിക്ക് കൊടുക്കുന്നത്. അപ്പോൾ അങ്ങനെയാണ് ഭൂമിയിൽ തുളസി ദേവി ഉണ്ടായത്. അപ്പോൾ ആ ഭഗവാന്റെ, അതായത് ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടാണ് തുളസിയായി മാറിയതും ലക്ഷ്മി ദേവി തന്നെയാണ് തുളസിയാകുന്നതും. അപ്പോൾ ആ തുളസി ദേവിക്ക് എത്രയോ ശ്രേഷ്ഠമായ ഒരു സ്ഥാനമാണ് നാം കൊടുക്കേണ്ടത്. ഭൂമിയിൽ നമ്മുടെ മുറ്റത്ത് തുളസി നിൽക്കുമ്പോൾ നമ്മൾ അതിനെ വളരെ ആചരണയോടുകൂടി കരുതണം, അതിനെ വളരെ ബഹുമാനത്തോടുകൂടി കരുതണം. തന്നെയുമല്ല, തുളസിക്ക് എത്രയോ ഔഷധ ഗുണങ്ങളാണുള്ളത്. തുളസിയില എത്രയോ ശ്രേഷ്ഠമാണ്. എത്രയോ രോഗങ്ങൾ ശമിപ്പിക്കുവാൻ നമുക്ക് തുളസി ഇലകൾ, തുളസി ദളങ്ങൾ നമുക്ക് ഉപയോഗിക്കാം. അത്രയും ഭൂമിയിലുള്ള ചെടികളിൽ വെച്ച് ഏറ്റവും പവിത്രവും ഏറ്റവും ഔഷധ ഗുണവുമുള്ള ചെടിയാണ് തുളസി. അപ്പോൾ അതിനോട് തുല്യതയില്ല, തുലനമില്ലാത്തതെന്നാണ് ഈ സംസ്കൃത പദം തന്നെ തുളസിയെക്കുറിച്ച് ഉള്ള അത് ഒരു തുലനമില്ല, എന്നുവെച്ചാൽ വേറൊന്നുമായിട്ടൊന്നും കമ്പയർ ചെയ്യാൻ കഴിയില്ല, അത്രയ്ക്കും ശ്രേഷ്ഠമാണ് തുളസി. അതുപോലെ തന്നെ വിഷ്ണുപ്രിയ എന്നും തുളസിക്കൊരു നാമമുണ്ട്. ഭഗവാന്റെ പ്രിയപ്പെട്ട ലക്ഷ്മി ദേവിയാണ് തുളസിയായി മാറിയത്. അത് നേരിട്ട് ലക്ഷ്മി ആയതല്ല, ലക്ഷ്മി ദേവി തുളസി എന്ന ഒരു പെൺകുട്ടിയുടെ രൂപത്തിൽ ജന്മമെടുക്കുന്നു. ശംഖചൂഡന്റെ ഭാര്യയായിട്ട് അനേകകാലം അദ്ദേഹത്തിനോടൊപ്പം സ്നേഹത്തോടു കൂടി ജീവിക്കുന്നു. ശംഖചൂഡൻ പരമഭക്തനാണ്, സുധാമാവിന്റെ അടുത്ത ജന്മമാണ്. അങ്ങനെ ദേവിയുടെ ചാരിത്ര്യ ഭംഗം കൊണ്ട് തന്റെ പ്രിയ തമന്റെ ജീവൻ നഷ്ടപ്പെടുന്നു. ജീവൻ നഷ്ടപ്പെട്ടാലും പരമപദമാണ് അദ്ദേഹത്തിന് കിട്ടുന്നത്. അപ്പോൾ അതിൽ മനംനൊന്ത ദേവി നിശ്ചലമായി തന്റെ ആത്മാവിനെ വെടിയുന്നു. ശരീരം ലയിക്കപ്പെട്ട ഭൂമി ഗണ്ഡകി നദിയായി മാറുന്നു. ശരീരരോമങ്ങളും തലമുടിയുമൊക്കെ തുളസിയായി മാറുന്നു. തുളസി ആ ദേവിയുടെ ശരീരം ലയിക്കപ്പെട്ട ആ നദിയിൽ ഭഗവാൻ ശിലയായി വളരുകയും അത് പൊട്ടിപ്പിളർന്ന് സാളഗ്രാമങ്ങളായി മാറുകയും ചെയ്യുന്നു. അപ്പോൾ ദേവിയിൽ ഭഗവാൻ ലയിച്ചു കിടക്കുന്നു. അപ്പോൾ ഒരുപാട് കാര്യങ്ങൾ അങ്ങനെ തുളസിയുടെ പിന്നിലുണ്ട്. അപ്പോൾ ഇതൊക്കെയാണ് തുളസിയെക്കുറിച്ച് പറയുവാനുള്ള കുറച്ച് കാര്യങ്ങൾ. തുളസി മാഹാത്മ്യം വളരെ വലുതാണ്. പത്മപുരാണങ്ങളിലും ദേവി മാഹാത്മ്യത്തിലും ഒക്കെ ധാരാളം പുരാണങ്ങളിലും നമ്മുടെ ശ്രേഷ്ഠ ഗ്രന്ഥങ്ങളിലുമൊക്കെ തുളസി ദേവിയെക്കുറിച്ച് പറയാറുണ്ട്. ഒരുപാട് പരാമർശങ്ങളുണ്ട്. അപ്പോൾ തുളസി തന്നെ പല വിധത്തിലുണ്ട്. കൃഷ്ണ തുളസിയുണ്ട്, വെളുത്ത തുളസിയുണ്ട്, രാമ തുളസിയുണ്ട്, കാട്ടുതുളസിയുണ്ട്. കാട്ടുതുളസി ഒന്നിനും ഉപയോഗിക്കില്ല. രാമതുളസി പരശുരാമനുമൊക്കെയായി ബന്ധപ്പെടുത്തിയാണ് അതിനെക്കുറിച്ച് പറയാറുള്ളത്. കൃഷ്ണ തുളസി ആണ് നമ്മൾ എപ്പോഴും ഭഗവാന് വേണ്ടി ഉപയോഗിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് തുളസിയെക്കുറിച്ച് പറയുവാനുള്ള കുറച്ച് കാര്യങ്ങൾ. കുറച്ച് കാര്യങ്ങളേ ഉള്ളൂ, ഇതിനപ്പുറമാണ് പറയാത്ത കാര്യങ്ങളാണ് കൂടുതലുള്ളത്. അപ്പോൾ എല്ലാവരും തുളസി ദേവിയെ പ്രാർത്ഥിക്കുക. ദേവിക്ക് വേണ്ടി നെയ്ദീപമോ അവനവനെ കൊണ്ട് കഴിയുന്ന വിധത്തിൽ ദേവിയെ ദീപം തെളിച്ച് പ്രാർത്ഥിക്കുക. തുളസി മുറ്റത്ത് തറ കെട്ടി സൂക്ഷിക്കുകയും അതിലൊരു ദീപം കൊളുത്തി നിത്യേന ദേവിയെ പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്യുന്നത് വളരെ ഐശ്വര്യകരമാണ്. ദേവി നമ്മുടെ വീട്ടിൽ ലക്ഷ്മി ദേവി എവിടെയും സ്ഥിരമായി കുടികൊള്ളുന്നില്ല എന്ന് പറയും. പക്ഷേ ലക്ഷ്മി ദേവി ഉള്ളിടത്ത് ഭഗവാൻ ഓടിയെത്തും, ഭഗവാൻ ഉള്ളിടത്ത് ലക്ഷ്മിയും ഓടിയെത്തും. തുളസി ഉള്ളിടത്ത് ഇവർ രണ്ടുപേരും ഉണ്ടാവും. അപ്പോൾ തുളസി ദേവിയെ വളരെ ഒരു ദേവിയായി, തുളസി എന്ന് പോലും പറയാൻ പാടില്ല എന്ന് തോന്നുന്നു, ദേവിയാണ്. നമ്മൾ ആ ദേവിയെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുമ്പോൾ തുളസി എന്ന് വെറുതെ വിളിക്കാൻ പാടില്ല, തുളസി ദേവി തന്നെയാണ്.
അപ്പോൾ ദേവിയുടെ, ലക്ഷ്മി ദേവിയുടെ, ഭഗവാന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ. ഈ വിശേഷ ദിവസങ്ങളിൽ കൂടുതൽ അനുഗ്രഹത്തിന് വേണ്ടി എല്ലാവരും പാത്രമാകട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. സർവവും ഭഗവാന്റെ പത്മപാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് ലോകാ സമസ്ത സുഖിനോ ഭവന്തു.